ചൊവ്വാ ലോകത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഷിംഗിള ടോപ്പ് വരെ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ചന്ദ്രഭാഗ റിവർ, ചന്ദ്രയും ഭാഗയും ഒന്നിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നും ലഡാക്ക് റോഡ് വഴിയാണ് നമ്മൾ ഷിംഗിള ടോപ്പിലേക്ക് പോകേണ്ടത്. പോകുന്നത് ലഡാക്ക് റോഡ് വഴി ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല. മഴക്കാലമായതുകൊണ്ട് തന്നെ മേഘങ്ങളാൽ മൂടിക്കിടക്കുവാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പല സ്ഥലങ്ങളിലും ഞങ്ങൾ നിർത്തി ഫോട്ടോ എടുത്തെടുത്തെടുത്ത് ഒരു രക്ഷയില്ല, അത്രയ്ക്കും ഭംഗി എന്താണെന്നറിയില്ല, ഞങ്ങൾക്കത് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷിംഗ്ലയ്ക്കുള്ള വഴിയിലോട്ട് കയറി. ഇത് ശരിക്കും ലഡാക്ക് റോഡിൽ നിന്നും മാറി വേറൊരു വഴിക്കാണ് പോകേണ്ടത്. ഈ വഴിക്ക് പോയപ്പോൾ ദോ അടിപൊളി ഒരു വെള്ളച്ചാട്ടവും അതിനോടനുബന്ധിച്ച് വരുന്ന ഒരു അരുവിയുമാണ്. ഇതിൻ്റെ കളറ് ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക വൈറ്റ് കളറാണ്. ഞങ്ങളെ ചെക്ക് ചെയ്തപ്പോൾ അത് മണലിൻ്റെ കളറാണ്. മണൽ ഒഴുകി വരുന്നുണ്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കൂടെ, അതുകൊണ്ടാണ് ആ കളറെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ ദേ കുറേ കുതിരകൾ, അതാണെങ്കിൽ വലിയൊരു ഭാഗത്തിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത്. പെട്ടെന്നാണ് ഞങ്ങൾ കണ്ടത് യാക്കുകൾ. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് വൈൽഡ് യാക്കുകളാണ് എന്നാണ്. പിന്നെ ആളുകളോട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഈ ഏരിയയിലെ ആളുകൾ യാക്കുകളെ വളർത്താറുണ്ട്. അത് പാലിനും രോമത്തിനുമൊക്കെ ആയിട്ടാണ് ഇതിനെ വളർത്തുന്നത്. ഈ ഏരിയ ഇവിടെ എവിടെയാണ് ഇതുങ്ങളുടെ വീടെന്നോ എവിടെ നിന്ന് വന്ന് പോകുന്നതെന്നോ ഒരു പിടിയില്ല. ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെയും. പെട്ടെന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഒരു പാലം മറിഞ്ഞു കിടക്കുന്നു. വഴിയുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും തപ്പി പിടിച്ചു പോയപ്പോൾ വഴിയുണ്ട് യോഗത്തിന്. പക്ഷേ ഇത്രയും വലിയൊരു പാലം തള്ളി മാറ്റാൻ പറ്റുന്നൊരു ഫ്ലഡ് അവിടെ ഉണ്ടായെങ്കിൽ അത് എന്ത് സംഭവമായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ഷിംഗ്ല ടോപ്പിൻ്റെ അടുത്തൊപ്പിച്ച് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ലേക്ക് ഉണ്ട്. ഈ ലേക്ക് ഇതിനു മുമ്പ് ഞങ്ങൾ കണ്ടിട്ടില്ല, കാരണം മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്നൊരു സ്ഥലമാണ്. ഏകദേശം 16,580 അടി ഉയരത്തിലാണ് ഈ സ്ഥലം. നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. ആളുകൾക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുള്ള റോഡുകളും ഭംഗിയുള്ള സ്ഥലങ്ങളും ലേക്കുകളും അടിപൊളിയാണ്. അങ്ങനെയുള്ള വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.